സൈനിക ശക്തിയിൽ നമ്മുടെ രാജ്യം ലോകത്ത് നാലാമതാണ്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും പിന്നിൽ. പാകിസ്ഥാനാകട്ടെ ലോകത്ത് 12ാമത്. പ്രതിരോധ ബജറ്റ് 79 ബില്യൺ US ഡോളറാണ് ഇന്ത്യയുടേത്. അതായത് ഏകദേശം 7 ലക്ഷം കോടിയോളം രൂപ. പാകിസ്ഥാന്റെ സൈനിക ചെലവ് വെറും 7.6 ബില്യൺ US dollar മാത്രമാണ്. പക്ഷേ ചൈനയുടെ വലിയ സാമ്പത്തിക സൈനിക സഹായം എപ്പോഴും പാകിസ്ഥാന് ലഭിക്കാറുണ്ട്. സായുധ സേനാംഗങ്ങളുടെ ആകെ എണ്ണം ഇന്ത്യയുടേത് 14,55,440 പാകിസ്ഥാന്റേത് 6,54,000. ഇന്ത്യൻ സേനകൾക്കാകെ 2229 വിമാനങ്ങളുണ്ട്. പാകിസ്ഥാന് 1399. യുദ്ധവിമാനങ്ങളുടെ എണ്ണമെടുത്താലും ഇന്ത്യ തന്നെയാണ് മുന്നിൽ, 513 എണ്ണം. പാകിസ്ഥാന് 328 പോർ വിമാനങ്ങൾ. ഇന്ത്യക്ക് 899 ഹെലികോപ്റ്ററുകളുണ്ട്. പാകിസ്ഥാന് 373 ഹെലികോപ്റ്ററുകൾ. ഇതിൽ ആക്രമണ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് 80 എണ്ണമുണ്ട്. പാകിസ്ഥാന് 57 എണ്ണവും. യുദ്ധ ടാങ്കുകളുടെ എണ്ണം ഇന്ത്യക്ക് 4201 ആണ്. പാകിസ്ഥാന് 2627 ടാങ്കുകളും. ഇന്ത്യക്ക് 1,48,594 കവചിത വാഹനങ്ങളുണ്ട്. പാകിസ്ഥാനാകട്ടെ 17,516 കവചിത വാഹനങ്ങൾ മാത്രമാണുള്ളത്. വിവിധ പീരങ്കികൾ ഇന്ത്യക്ക് 4339 എണ്ണമുണ്ട്. പാകിസ്ഥാനാകട്ടെ 3899 എണ്ണവും. നാവിക കരുത്ത് പരിശോധിച്ചാൽ പടക്കപ്പലുകൾ ഇന്ത്യക്ക് 293 എണ്ണമുണ്ട്. പാകിസ്ഥാന് 121 എണ്ണവും. വിമാനവാഹിനി കപ്പൽ ഇന്ത്യക്ക് 2 എണ്ണമുണ്ട്. പാകിസ്ഥാന് ഒന്ന് പോലുമില്ല. ഇന്ത്യക്ക് സജീവമായ 18 മുങ്ങിക്കപ്പലുകളുണ്ട്. പാകിസ്ഥാന് 8 എണ്ണവും. ഡിസ്ട്രോയറുകൾ ഇന്ത്യക്ക് 13 എണ്ണം, പാകിസ്ഥാന് ഒന്ന് പോലുമില്ല. ഫ്രിഗേറ്റുകൾ ഇന്ത്യക്ക് 14, പാകിസ്ഥാന് 9. പെട്രോൾ ബോട്ടുകൾ ഇന്ത്യക്ക് 135 എണ്ണമുണ്ട്. പാകിസ്ഥാന് 69 എണ്ണവും. ആണവ മിസൈലായ അഗ്നി 5 അടക്കം മിസൈലുകളുടെ നീണ്ട നിര തന്നെ ഇന്ത്യക്കുണ്ട്. 5200 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി 5ഉം ബ്രഹ്മോസുമെല്ലാം ലോകോത്തരമാണ്. പാകിസ്ഥാന് ഷഹീൻ 3 ആണവ മിസൈലുണ്ട്. 2750 കിലോമീറ്ററാണ് ദൂരപരിധി. സൈനിക ശക്തിയുടെ കണക്കുകൾ ഇതാണ്. പോരാട്ട മികവ് കൊണ്ടും ആയുധബലം കൊണ്ടും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്.
Yeah.